ശലോം, ഞറീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. എൻ്റെ പ്രിയ സഹോദരങ്ങൾ, ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകുകയാണ്. അപ്പോഴത്തേക്കും ഞാനൊരു വലിയ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു അല്പസമയത്തേക്ക് ഈ ലൈവ് വന്നത് തന്നെ. അപ്പോൾ പട്ടികടിക്കലെ ഇസ്രായേലെ ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും രണ്ടും ചേർന്നൊരു വർഗമാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ രണ്ടും ചേർന്നൊരു വർഗമാണേ. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനോണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാണേ, കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ. എന്റെ പ്രിയ സൗരങ്ങളെ, ഇന്നത്തെ ഏറ്റവും സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത അറിയണ്ടേ? ചൂട് വാർത്ത. ഏ ഇസ്മായിൽ ഹനയ എന്ന് പറയുന്ന ചെറ്റേനെ മൊസാദ് തട്ടിക്കളഞ്ഞു. ഇസ്മായിൽ ഹനനിയ ഹനയ എന്ന് പറയുന്ന ആ പരമചെറ്റേന് ഹമാസ് പിന്നെ ഹമാസിന്റെ അങ്ങ് അറ്റത്തെ കൊമ്പത്തെ ആള് ഏ ആ പരമചെറ്റയെ മൊസാദ് തീർത്തു കളഞ്ഞു. പട്ടികടിക്കല് ഇസ്രായേലെ ഞങ്ങള് മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങള് മമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും രണ്ടും ചേർന്നൊരു വർഗമാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങള് രണ്ടും ചേർന്നൊരു വർഗമാണ്. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനോണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാ. ഇന്ന് കേക്കെല്ലാം വെച്ച് നിങ്ങൾ ആഘോഷിച്ച് ഇന്ന് നിങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിക്കണം. ഇസ്മായിൽ ഹനയ എന്ന് പറയുന്ന ആ വൃത്തികെട്ട ചേറ്റയ്ക്കുണ്ടായവനാണ് ഇസ്രായേൽ മക്കൾക്ക് വിരോധമായിട്ട് എഴുന്നേറ്റ് യുദ്ധ ആഹ്വാനം. അവൻ ഖത്തറിൽ ഇരുന്നവൻ സുഖിച്ചപ്പം അവൻ വിചാരിച്ചു, അവൻ ഖത്തറിൽ നിന്ന് സുഖിച്ചപ്പോൾ വിചാരിച്ചു ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അവൻ മാളത്തിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മൊസാദ്. ഇറാനിൽ ചെന്ന് പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടി ഇറാനിൽ പോയവനാണ് ഇസ്രായേൽ ഇസ്മായിൽ ഹനയ. അവൻ അടക്കളയിൽ കയറിയപ്പോൾ അവന്റെ അടക്കളയ്ക്കകത്ത് കയറി അവനെ കൊന്നുകളഞ്ഞു ഇസ്രായേൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ അത്രയും ജനമുള്ള ഇറാന്റെ പ്രൊട്ടക്ഷൻ. ഓ, ഇറാനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? ഇറാൻ അങ്ങ് കൊമ്പത്തെ ഇറാൻ, ഇറാന്റെ മിസൈൽ അങ്ങ് ഇട്ട ഉടനെ അങ്ങ് ആനയാണ് ഏനയാണ് മാങ്ങയാണ് പൂനയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇറാനകത്ത് കയറി ഇറാന്റെ ഒരു വലിയ ഫംഗ്ഷനകത്ത് പോയപ്പോൾ ഇറാന്റെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് ഇവൻ കറങ്ങി അടിച്ച് തിന്നാൻ കുടിച്ച് പോകാൻ പോയതാ. അവൻ അടക്കളയിൽ കയറി എന്തോ ചെയ്തപ്പോഴത്തേക്കും ഖനയ പടം, അതേ മെൽവിൻ ബ്രദറെ, ഖനയ പടമായി. അയ്യോ, എന്നെന്ത് ദുരന്തമാണ്, എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്. ഓർ അതെന്താണെന്നറിയാമോ, ഈ കേരളത്തിലെ ഇപ്പം പിന്നെ എന്തുവാ വയനാട്ടിലെ ദുരന്തത്തിന്റെ പിന്നിലായി പോയല്ലോ എല്ലാവരും. അതുകൊണ്ട് ഹനയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അങ്ങ് മുടങ്ങിപ്പോയി. ഏ മനസ്സിലായോ?
മനസ്സിലായോ? അതായത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്തുവാ, കേരളത്തിലെ വയനാട്ടിലെ ദുരന്തം കാരണം ഇസ്മായിൽ ഹനയ്യക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എങ്ങാണ്ട് മുടങ്ങിപ്പോയി. അതുകൊണ്ട് തള്ളാഹൂന് ആ പ്രാർത്ഥന കേൾക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ വഴിക്ക് കൂടി മൊസാദം ചെയ്തത്. അവനെ പടമാക്കി പോസ്റ്റ് അടിച്ച് നേരെ തൊട്ടിച്ച് അയ്യേ ഇസ്രായേലിനോട് കളിച്ചാൽ വിവരം പഠിപ്പിക്കും. ഏ ഇന്നാലില്ലാഹിവ ഇന്നാ ഇലൈഹ ഉറ റാവൂൻ, ഞങ്ങളുടെ ഇക്ക പോയേ. അവന്മാർക്ക് സന്തോഷമായിരിക്കും കേട്ടോ. ഏ കാരണം എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടുകയാണല്ലോ നമ്മുടെ ഇസ്മായിൽ ഹനിയയ്ക്ക്. കാത്തിരുന്ന കാത്തിരുന്നു കാത്തിരുന്നു കഥ മറഞ്ഞു പോയി എന്ന് പറയുന്ന കണക്ക് ഇസ്മായിൽ ഹനിയയുടെ ആ രംഗപ്രവേശനം നോക്കിയ ഹൂറികളുടെ അടുക്കിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉടുതുണിയില്ലാതെ ഇസ്മായിൽ ഹനിയ പോവുകയാണ്. ഏ അപ്പോഴത്തേക്കും എഴുപത്തിരണ്ട് കൂറികളെല്ലാം ഉടുതുണിയില്ലാണ്ട് വന്നിട്ട് ഇസ്മായിൽ ഹനിയെ ആലയിച്ച് കൊണ്ടുപോകുന്നൊക്കെ. ഈ തോറ്റവന്മാർക്കൊക്കെ ഇങ്ങനെ പ്രതി വരവേൽപ്പുണ്ടാകുമോ സ്വർഗത്തില്? ജയിച്ചവർക്കല്ലേ വരവേൽപ്പുണ്ടാകേണ്ടത്? ഏ കണ്ടം വഴി ഓടിയവന്മാർക്കും തോറ്റവന്മാർക്കും വരവേൽപ്പ് കൊടുക്കുന്ന സ്വർഗം, അതെന്ത് സ്വർഗമാണപ്പാ ഇത്? ഏ ഏ തോറ്റവന്മാർക്കൊക്കെ വരവേൽപ്പ് കൊടുക്കുന്ന സ്വർഗം, ജയിച്ചു പോകുന്നവന്മാർക്ക് കൊടുക്കുന്നതിൽ അർത്ഥമുണ്ട്. എഴുപത്തിരണ്ട് കൂറിയെ കൊടുത്താലും ഇത് ഏത് നേരം നോക്കിയാലും അടികൊണ്ട് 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 ചാകുന്നവർക്ക് എഴുപത്തിരണ്ട് കൂറിയെ കൊടുത്ത് ആനയിക്കുന്ന സ്വർഗവും ദൈവവും ഒക്കെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഏ മമ്മദ് കോയയുടെ പിള്ളേരൊന്നും ഇല്ലേ? ഏ ആ പട്ടികടിക്കല്ലേ ഇസ്രായേലിൽ ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേലിനോണ്ടി കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാണേ. ഏ ഇസ്രായേലിന്റെയൊക്കെ നോണ്ടുമ്പോഴേ ആരെയാ നോണ്ടുന്നേന്നൊക്കെ ഒരു ബോധം വേണ്ടേ ഇവന്മാർക്ക്? എന്നിട്ട് വീരവാദം ഒന്ന് മുഴക്കുന്നതിനൊക്കെ പടത്തിലിരിക്കുന്ന എന്തുവാ ഇസ്മായിൽ ഖനയായിരിക്കും ഇനി നമ്മളത് പോരാളി. പടത്തിനകത്ത് ഒട്ടിയിരിക്കുന്ന ഇസ്മായിൽ ഖന തേനൊട്ടിയിരിക്കുക പടത്തിനകത്ത്. ഓ യാഹിയ സിൻവാറും ഖാലിദ് മഷാലും ഒക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഓ അവൻ പോയാലെന്താ, അവന്റെ അവന് കിട്ടുന്ന സമ്പാദ്യമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാവല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോ യാഹിയ സിൻവാറും ഖാലിദ് മഷാലിനും ഡൈപ്പർ കെട്ടിക്കൊടുക്കാൻ കേരളത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ? ഇപ്പൊ തൂറ്റലും പെടുക്കലും ഒക്കെ ആയിരിക്കും മിക്കവാറും ഇസ്മായിൽ ഖനയ്യ പോയ സ്ഥിതിക്ക്. ഇസ്മായിൽ ഖനയ്യ പടത്തിലൊട്ടിച്ചത് കൊണ്ട് ഇതാടാ ഇസ്രാ ഇതാണ് ഇസ്രായേൽ, ഇതാണ്ടാ പോലീസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണടാ ഇസ്രായേല്. എടാ കളിക്കുന്നത് ആരോടാണെന്നൊക്കെ വേണ്ടേടാ വിവരം കെട്ടവന്മാരെ. ഏ ഒരു തള്ളാകൂനെയും കൂട്ടുപിടിച്ചിട്ട് ഏ കളിക്കാൻ നടക്കുന്ന ആരോടാണെന്നൊരു ബോധമില്ല. ഇസ്രായേലിനോട് കളിച്ചവന്മാര് ഏതെങ്കിലും കാലത്ത് ജയിച്ച ചരിത്രമുണ്ടോ? സത്യം പറഞ്ഞ ഇപ്പൊ അമേരിക്ക മുള്ളുകയായിരിക്കും ഇത് കേട്ട പാടെ. യോ ഇസ്രായേലിന് വിരോധമായിട്ട് കൂട്ടുചേരുന്നവന്മാരെല്ലാം ഒന്നാതേ ഇപ്പം കഴിഞ്ഞ ദിവസം ഡ്രൂസ് എന്ന് പറയുന്ന പന്ത്രണ്ട് പിള്ളേരെ ഇസ്രായേലിൽ എന്തുവാ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേര് കൊല്ലപ്പെട്ടല്ലോ. യഹൂദന്മാരല്ല, ഡ്രൂസ് എന്ന് പറയുന്ന എന്താ പറയുന്ന ആളുകളാ കൊല്ലപ്പെട്ടത്, യഹൂദന്മാരല്ല. ഒരു മിനിറ്റ്, ഞാൻ ബസ്സിൽ കയറട്ടെ. ആഹാ, എന്തോ ഒരു സന്തോഷ വാർത്ത, സന്തോഷ വാർത്ത. ഇങ്ങനെ സന്തോഷ വാർത്തയൊക്കെ ഉണ്ട്. ഇത്രയ്ക്കും മഹാസന്തോഷം. ആ ബാ തോദാ ബാ തോദാ തോദ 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 ആബാ തോദ. ഇന്ന് ഞാൻ എന്ത് പലഹാരം ഉണ്ടാക്കണം പ്രിയ സഹോദരങ്ങളെ? ഇസ്മായിൽ ഹനയ്യ ചത്തു തൂങ്ങിയ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചെയ്യാം. ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ കേക്കിന്റെ മേളിൽ വെക്കുന്ന കുറച്ച് ക്രീമൊക്കെ ഇല്ലേ, ആ ഫ്രൂട്ട് സാലഡിന്റെ മേളിൽ ആ ക്രീമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണം. നിങ്ങളൊക്കെ ഐസ്ക്രീമോ കേക്കോ ഒക്കെ ഇന്ന് വാങ്ങിച്ച് കഴിക്കണേ കേട്ടോ. ഇന്നത്തെ സന്തോഷം നമ്മൾ അടിച്ചു പൊളിക്കും. ശത്രുവിന്റെ എന്താ പറഞ്ഞത്, പണ്ടാരമടങ്ങി അവൻ കൂറിയെടുത്ത് പോകുന്ന ദിവസമാണ്. അവന്റെ പണ്ടാരമടങ്ങി. ഏ ഏത് വാക്കിൽ നിന്നും നമ്മന്റെ പിള്ളേർക്ക് അടിയാണല്ലോ കോയ. എവിടെ നോക്കിയാലും അടിയെ. കളിക്കാൻ പോയത് ഇസ്രായേലിനോടായതുകൊണ്ട് അടിയുടെ ആഘാതവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് എഴുന്നേറ്റ് പിള്ളേർ വരുമ്പോഴേക്കും തുടങ്ങും അടി. ഇത് എവിടെ നിന്നൊക്കെയാ ഈ അടി കിട്ടുന്നതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഏ മനസ്സിലായോ? എവിടെ നോക്കി, ഏത് നേരം നോക്കിയാലും എവിടെ നോക്കിയാലും അടിയാണല്ലോ ഈ കോയമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏ നിങ്ങൾ അടി കൊള്ളുന്നവരുടെ കൂട്ടത്തിലാണോ അതോ ജയിച്ചു മുന്നേറുന്ന ഇസ്രായേലിന്റെ കൂട്ടത്തിലാണോ? കോയമാർക്ക് ഇപ്പൊ തന്നെ തീരുമാനമെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. എത്ര കാലം നിങ്ങൾ തോറ്റ് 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 കണ്ടം വഴി ഓടുന്ന ഈ ഹമാസിനും പിന്നെ ഹിസ്ബുള്ളാക്കും ഏഹ് ഈ കൂത്തികൾക്കും ഒക്കെ നിങ്ങൾ ഏഹ് കൂട്ടു നിൽക്കും. നിങ്ങൾ പിന്നെ ചുണക്കുട്ടികളുടെ കൂട്ടത്തിൽ വാ. നമുക്ക് ബെറ്റ് വെച്ച് കെട്ടണമെങ്കിൽ പോലും ജയിക്കണമെങ്കിലും ചുണക്കുട്ടികളുടെ നേരെയല്ലേ ബെറ്റ് വെക്കാൻ പറ്റത്തുള്ളൂ. ഏ അല്ലേ? ചുണക്കുട്ടികളുടെ നേരെയല്ലേ ബെറ്റ് വെച്ചിട്ട് ജയിക്കുന്നവന്മാരുടെ പക്ഷത്തിൽ നിൽക്കേണ്ടത്. തോറ്റവന്മാരുടെ പക്ഷത്തിൽ നിന്ന് വീരവാദം മുഴക്കുന്ന ഏ ഇന്ന് ഒരുത്തനെയും കണ്ടില്ലല്ലോ. കരച്ചിലായിരിക്കും പാവം. ശവത്തി കുത്തല്ലേ റീന എന്നായിരിക്കും പറഞ്ഞോണ്ടിരിക്കുന്നത്.
ശവത്തെ കുത്തല്ല റീന. ഒന്നാതെ കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയും ഒന്ന് ഏ അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചൂട് വാർത്ത നിങ്ങൾ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. എന്റെ സന്തോഷത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രാവിലെ ഇസ്രായേൽ അവന്മാരുടെ മാളത്തിൽ കയറി ഇറാന്റെ അകത്തോട്ട് കയറി ഇവനെ ഖത്തറിൽ നിന്ന് പോ പുകച്ച് പുറത്ത് കാണിക്കാൻ വേണ്ടി കുറെ ശ്രമം നടത്തുകയായിരുന്നു ഇസ്രായേല്. ഏ Melvin Joseph, he recent married thirteen years old. ആ ഇപ്പം ആ തേർട്ടീൻ ഇയേഴ്സ് ഓൾഡ് മാരേജ് ആയ വുമന് വേറെ കൂറനെ കിട്ടും. ഇനി ഇവൻ വേറെ കൂറനെ ആക്കിക്കൊള്ളു. ഇവന്മാർക്കെല്ലാം ഒരു സ്വഭാവമുണ്ട്, ഇവന്മാർക്ക് കൂറിയെ വേണം, പെണ്ണുങ്ങൾക്ക് കൂറന്മാരെ കൊടുക്കാറില്ല. ഞാൻ ചത്താലും എന്റെ ഭാര്യയെ വല്ലവനും കെട്ടാൻ പാടില്ല എന്ന് പറയുന്ന മുഹമ്മദ് ഖാൻ ഭ്രാന്തന്റെ ഒരു കൂട്ടാ. നാൻസി, അതെ അതെ അതെ, ഹോട്ട് ന്യൂസ് ആണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത, ചൂട് വാർത്ത. അയ്യോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വാർത്തകൾ തന്ന് ഞങ്ങൾ സന്തോഷിപ്പിക്കുന്ന ഇസ്രായേല്. ഇതൊക്കെ എന്നാ മനോഹരമായ വാർത്തകളാണ്. Good, his wife is saved. അതെ അതെ, അവന്റെ ഭാര്യ എന്തായാലും രക്ഷപ്പെട്ടു ഈ കൂറം പോയതോടുകൂടി. ഇനി ഇപ്പം എന്തുവാ, സ്വർഗത്തിലെ കൂറിമാരെ കൊടുത്ത് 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 ഒറ്റയടിക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ തള്ളാകും ഇവന്മാരെ ഒറ്റയടിക്ക് അങ്ങ് കയറി ചെല്ലൂന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് കൂറികളുടെ എന്താ പറയുന്ന ഒരു ബുദ്ധിമുട്ട് സ്വർഗത്തിൽ നേരിടുന്നുണ്ടെന്ന് എന്ന് തള്ളാഹു പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തുവാ, ഇപ്പോൾ ചൈനയോട് പറഞ്ഞിരിക്കുകയാണ് കൂറികളെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെയെങ്കിലും കൊടുത്ത് തൃപ്തിപ്പെടുത്താമെന്നായിരിക്കും തള്ളാഹു ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് സിലിക്കോൺ കൂറികളെ ചൈന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ കൂറന്മാർക്ക് കൊടുക്കണമല്ലോ. എഴുപത്തിരണ്ട് വെച്ച് നമ്മൾ ഓഫറും പറഞ്ഞു പോയി. പറഞ്ഞ പാടെ ഇവന്മാര് തോറ്റു തോന്നും പണ്ടാരമടങ്ങിയാണല്ലോ വരുന്നത്. ജയിച്ചു വരുന്നവന്മാർക്ക് കൊടുക്കുന്നതിലൊരു അർത്ഥമുണ്ട്. ഈ തോറ്റു പണ്ടാരമടങ്ങി വരുന്നവന്മാർക്കും കൂറികളെ കിട്ടും എന്നൊക്കെ പറയുന്ന ലോജിക്കാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ആ ലോജിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ജയിച്ചു വരുന്നവന്മാർക്ക് കൊടുക്കുന്നതിനകത്തൊരു ലോജിക്കുണ്ട്. ഈ തോറ്റ് പണ്ടാരടങ്ങി വരുന്നവന്മാർക്ക് കൂറിയെ കൊടുക്കും എന്ന് പറയുന്ന ലോജിക്കാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇത്രയും കാലം സ്വർഗത്തിൽ പോയത് മുഴുവൻ തോറ്റ് പണ്ടാരടങ്ങിയവന്മാരാണല്ലോ. ജയിച്ചവന്മാരൊരിക്കലും സ്വർഗത്തിൽ കയറിയിട്ടില്ലല്ലോ.
ഏ എന്തായാലും അവിടുത്തെ ഹൂറികളുടെ കരച്ചിലും നിലവിളിയും കേൾക്കാം. ആ ഹൂറിക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ മാതിരിയുള്ള ചെറ്റത്തരം മുഴുവനും കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും അതിനൊരു വിരാമമായി. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇന്നത്തെ ദിവസം ഹാപ്പിയാണ്. പരമാവധി ആഘോഷിക്കാനുള്ളവരെല്ലാവരും ഒരു ചെറിയ കേക്കെങ്കിലും വാങ്ങിച്ച് നിങ്ങൾ ആസ്വദിച്ച് കഴിക്കണം എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഞാൻ വീട്ടിൽ പോയിട്ട് ഫ്രൂട്ട് സാലഡിനകത്ത് ഐസ്ക്രീമൊക്കെ ഒഴിച്ച് ഒരു കഴിപ്പുണ്ട്. തൊണ്ട പോയാലും കുഴപ്പമൊന്നുമില്ല, തണുത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിന്ന് സന്തോഷം ആനന്ദത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും. ബേസിൽ യോശു ആശയിൽ ഇന്നെൻ്റെ വീട്ടിൽ കേക്ക് മുറിക്കുന്നുണ്ട്. അത് തന്നെ മുറിക്കണമെന്നേ, കേക്ക്, സന്തോഷത്തിന്റെ കേക്ക് ഇന്ന് മുറിക്കണം നിങ്ങളെല്ലാവരും. പരമാവധി പറ്റുന്നവർ എല്ലാവർക്കും കാണുമല്ലോ, ഒരു നൂറ് രൂപയെങ്കിലും കാണത്തില്ലേ? നിങ്ങൾ ഇന്നത്തെ ദിവസം കേക്ക് മുറി, ഇസ്മായിൽ ഹനിയയുടെ നെഞ്ചത്ത് തന്നെ കേക്ക് മുറിക്കണം. ആ ചേറ്റയുടെ ഉം ഒരാളുടെ മരണം അങ്ങനെ സന്തോഷിക്കാമോ റീന എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. ചിലരെങ്കിലും ഈ മതേതര മൂത്ത മതസൗഹാർദ്ദത്തിൽ പുളകമണിഞ്ഞു കിടക്കുന്ന മതേതരവാദികൾ ചിലപ്പോൾ ഈ ചോദ്യം ചോദിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഈ മതേതര മൂത്ത മതസൗഹാർദ്ദത്തിൽ പുളകം കൊണ്ടിരിക്കുന്ന മതേതരവാദികളോട് ഒരാളുടെ മരണത്തിൽ ഡോളി ഡയറ്റായിരുന്നു നിർത്തിയെന്ന് ഉണ്ടോ? പാവം കുഞ്ഞുങ്ങൾ ആ സന്തോഷം ആച ആഘോഷിക്കാൻ ഡയറ്റ് വരെ നിർത്തി. കണ്ടോ, കൂറന്മാരെ ഒന്നും കാണുന്നില്ല. കൃപാസാഗരിക്ക കുപ്പി പൊട്ടിച്ച് ആഘോഷിക്കാം. ആ കുപ്പി പൊട്ടിച്ചോ, നിലത്തിട്ട് പൊട്ടിച്ചാ മതി, വായിലോട്ട് പൊട്ടിക്കണ്ട. ഒരു പത്ത് കുപ്പി മേടിച്ച് നിലത്തിട്ട് പൊട്ടിച്ചോ. തോതാറബാ
קו עשרים ושתיים לפסגת זאב צפון.
ഏ ശിവി അതെ ഐസ് കഫേ കുടിക്കാവുന്ന കണ്ടോ, ശിവി കുഞ്ഞ് ഐസ് കഫേ കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഇന്നത്തെ ദിവസം ആനന്ദിക്കാം. നമ്മൾ മറ്റേ പാട്ട് പാടിയതുപോലെ ഇന്നേ ദിനം ഇന്നേ ദിനം ദൈവനിർമ്മിതം, അതിന്റെ പൊരുൾ വേറെയാണ്. എന്നാൽ പോലും ഇന്നത്തെ ദിവസവും ഏ ഇസ്മായിൽ ഹനിയയുടെ നെഞ്ചത്ത് ഏ ഇസ്രായേലിന്റെ മൊസാദിന്റെ പടക്കം പൊട്ടിച്ച ദിവസമാണ്. പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ളവരൊക്കെ ആഘോഷിക്കുക. ഏ ഇവന്മാർക്ക് അടി മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞുമാണല്ലോ കർത്താവ് വരുന്നത്. യൂസഫ് നെല്ലിപ്പറ പരബൻ യൂസഫേ, ഇസ്മായിൽ ഹനിയ പടമായത് വല്ലതും നീ അറിഞ്ഞോ യൂസഫേ? നിന്റെ ഇസ്മായിൽ ഹനിയ ഇല്ലേ, അവനെ പടത്തിൽ തൂക്കിയിട്ടിരിക്കുവാണെന്ന്. അവനൊരു പള്ളിയും കൂടി പണി പണിതിനി പ്രാർത്ഥിച്ചോ? മൊസാദ് ഒസാമ ബിൻലാദന് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളെല്ലാം കൂടി ഏ എഴുപത്തിരണ്ട് കൂറിയെ അവന് വേഗത്തിൽ കിട്ടി. ഇനി ഞങ്ങൾക്കും ആ ഇസ്മായിൽ ഹനിയയെ പോലെ വേഗത്തിൽ കൂറിയെ തരണേ എന്ന് പറഞ്ഞിട്ട് പോയി പ്രാർത്ഥിക്ക്. റീന മാത്രം ഐസ് കഫേ, ഞാൻ മാത്രം ആ ഐസ് കഫേ കുടിച്ച് ശരിയാകത്തില്ലല്ലോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ അവസരം തന്നിരിക്കുകയല്ലേ. ഐസ് കഫേയോ എന്ത് വേണമെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുടിക്കാം. ആബാ തോദ തോദാ തോദ തോദാ ആബാ തോദ റബാ തോദ തോദാ തോദ തോദ ആബാ. അയ്യോ, ഇവിടെ പടക്കമൊന്നും പോയിട്ടില്ല. ഞാൻ എന്തായി കാണിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ബിൽഡിംഗ് അല്ല, ദേ കാണുന്ന ബിൽഡിങ്ങില്ലേ, ദോ കാണുന്ന അത് മുഴുവനും ഹമാസിന്റെ തീവ്ര പലസ്തീനാണ്. പലസ്തീൻ പലസ്തീൻ ഇതോ കാണുന്നത്. ഇതല്ല ഇത്. അപ്പോൾ ആ പലസ്തീൻ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് സൂം ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. ആ പറ്റുന്നുണ്ട്. ഇതുണ്ടോ, ഈ ബിൽഡിംഗ് അല്ല കേട്ടോ, ഇത് യഹൂദന്മാരുടെയാണ്. അഞ്ചി ബലി പീഠം കെട്ടുവോ നല്ല ദൈവം നന്മ ചെയ്താ ചെയ്ത നന്മയായിരങ്ങൾ. ആകാശം നിറഞ്ഞു നിൽക്കുന്ന നീല നോക്കിയേ. ആകാശം മാറും ഭൂതലവും മാറും ആദ്യം മുതൽക്കേ മാറും.
שישים ושש, לטרמינל גרשון.
തോദ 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 തോദ. കണ്ടോ, ലോക്കൽ ബസ് പോലും ഇരിക്കുന്ന സ്റ്റൈലുണ്ടോ?
הבאה, גרשון.
കാർഡ് റീചാർജ് ചെയ്യാൻ, എ സി, വൈഫൈ, എന്ത് വേണം? ഇതാണ് ഇസ്രായേലിന്റെ ലോക്കലായിട്ട് ഓടുന്ന ബസ്സിന്റെ ഗുണനിലവാരം. ലോക്കൽ ബസ് പോലും എത്ര മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. ഉം.
גרשון. אלי תביא.
ആപത്തുതാ. നല്ല മനോഹരമായ പൂക്കളിലെ വഴിയോരങ്ങളിൽ വെള്ള, മജന്ത, വയലറ്റ്. വയലറ്റ് എവിടെയാ? Violet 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 violet. അയ്യോ, വയലറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല.
വെള്ളം. അയ്യോ, ദേ വാർത്ത കേൾക്കുന്നുണ്ടോ? പാവം പിടിച്ചവൻ താടിക്ക് കൈയും കൊടുത്ത്, ആ ഡ്രൈവർ അവൻ താടിക്ക് കൈയും കൊടുത്ത് ഇസ്മായിലിന്റെ ഹനിയയുടെ ഇന്ന് മൊത്തത്തിൽ ഹർത്താൾ ആചരിക്കുമല്ലോ. ഇന്ത്യ മോദി വല്ലതും ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് വല്ലതും ദുഃഖാചരണം വല്ലതും നടത്തിയ അതോടുകൂടി ഇന്ത്യയുടെ കാര്യം കട്ടപ്പോയി. അങ്ങനെ വല്ല നടത്തി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കരുത് പ്രിയ സഹോദരങ്ങളെ, ഒറ്റ എണ്ണം. ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ, ആം ഇസ്രായേലായി. ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ ഹായ്. ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ ഹായ്. ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ, ആം ഇസ്രായേൽ ഹായ്. ഓദാവീനു ഹായ്, ഓദാവീനു ഹായ്, ഓദാവീനു, ഓദാവീനു, ഓദാവീനു ഹായ്.
הבאה, מאיר גרשון, חיים כהן. יש לתקף בכל נסיעה את כרטיס הרב-קו וביישומון.
ഞാനൊരു ബസ് സ്റ്റോപ്പ് കൂടി ഇറങ്ങിക്കഴിയുമ്പോഴേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വേഗത്തിൽ കഴിയും. ഏ ഒരു സ്റ്റോ ഒരു രണ്ട് സ്റ്റേഷനിൽ ഒരു ബസ് സ്റ്റോപ്പ് കൂടി നമുക്ക് പോയി ഇറങ്ങാനുണ്ട്. അബാ തൊതാ ബാ തൊതാ തൊതാ. ഈ ഹൂറികൾക്ക് ബ്രെഡ് ഡാൻസ് ആണ്, ലുങ്കി ഡാൻസ് ആയിരിക്കും, ലുങ്കി ഡാൻസ് ലുങ്കി ഡാൻസ് ആയിരിക്കും ഹൂറികൾ ആടിക്കളിക്കുന്നത്.
לא להסתובב אותו אני מחר אולי לא סיים, אני כבר היה מהר לשבת שם בכיף, בשקט.
സാബു നിലമേല്, ഇന്നലെ നിന്റെ പറി കൊണ്ട് കച്ചവടം ചെയ്തില്ലായിരുന്നോടാ? അൽഫാം ഞാൻ കബാബിൽ ഈർക്കല് കുത്തി നിന്റെ പറിയെടുത്ത് പൊള്ളിച്ചായിരുന്നല്ലോ. സാബു നിലമേലെ വയനാട്ടിൽ തിന്നാൻ കൊടുത്തോ എല്ലാവർക്കും? എടാ സാബു നിലമേലെ, പറിക്കച്ചവടം ചെയ്യുന്നവനാണ് സാബു നിലമേല്. പറയുണ്ടേ പറയുണ്ടേ, അമ്മയുടെ പറയും, അപ്പന്റെ പറയും, പെങ്ങളുടെ പറയും, ഭാര്യയുടെ പറയും. ഏ അങ്ങനെ കുടുംബത്തോടെ അമ്മുമ്മയും അപ്പൂപ്പന്റെയൊക്കെ പറയുകൾ കൊണ്ട് കച്ചവടം ചെയ്യുന്നവൻ. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാബു നിലമേലിന്റെ പറയ്ക്കകത്ത് ഈർക്കല് കുത്തിക്കേറ്റി കബാബ് ഉണ്ടാക്കി അത് പിന്നെ എന്ത് പറയുന്ന മരിച്ചുപോയ കുടുംബങ്ങൾക്കെല്ലാം തന്നെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സാബു നിലമേൽ നടത്തുന്ന ആ ഒരു മഹായത്നത്തെ, പ്രയത്നത്തെ നിങ്ങൾ ആരും തന്നെ മറക്കരുത്. അതിനെ അഭിനന്ദിക്കണം കേട്ടോ. ഏ പറയില്ലാത്തവൻ ഷാബു ഷാബു നിലമേലെ പറയില്ലാത്ത എടാ ഉളുപ്പുണ്ടടാ, ഉളുപ്പുണ്ട നാണം കെട്ടവനെ. ഏ സംസാരിപ്പാൻ, അതേ സംസാരിപ്പാൻ നിനക്ക് വിവരമില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. അതുകൊണ്ടാണ് നിന്റെ കയ്യിൽ നിന്ന് നിന്റെ പറിക്കച്ചവടം ചെയ്തിട്ട് ഈർക്കലിനകത്ത് കുത്തി കബാബ് പൊള്ളിച്ചത് നിന്റെ പറിയെടുത്ത് വെച്ചിട്ട്. നിനക്ക് വിവരമില്ലാത്തത് കൊണ്ടാ. സംസാരിപ്പാൻ എന്ന് പറയുന്നത് ഡിക്ഷണറി വാക്കാണ്. വിവരം കെട്ടവന്മാര്, വിവരമില്ലാത്തവന്മാര് പറയുമ്പം അതും പൊക്കിപ്പിടിച്ച് അത് വലിയ വിവരമാണെന്ന് പറഞ്ഞുകൊണ്ട് അതെടുത്തോണ്ട് വന്ന് എഴുതാൻ നിന്നെ നിനക്ക് കാണിച്ച ഒരു വിവരക്കേടുണ്ടല്ലോ. എടാ വിവരം കെട്ടവനെ, സംസാരിപ്പാൻ എന്നുള്ളത് അത് ഡിക്ഷണറി പദമാണ്. അതങ്ങനെ തന്നെയാണ്. നീ ക്രിസ്ത്യാനിയാണെങ്കിൽ പോയി ബൈബിൾ എടുത്തൊന്ന് വായിക്കണം. ബൈബിളിനകത്ത് സംസാരിക്കാൻ എന്നല്ല, സംസാരിക്കാൻ എന്ന് പറയുന്ന ഒരു മലയാള പദമില്ല. കേട്ടടാ ഊളയ്ക്കുണ്ടായവനെ, സംസാരിക്കാൻ എന്ന് പറയുന്ന ഒരു മലയാള പദമില്ല. സംസാരിപ്പാൻ എന്നുള്ളതാണ് മലയാളം. അതുപോലും അറിയാത്ത നീ വലിയ മലയാളിയാണെന്ന് പറഞ്ഞിട്ട് സ്വയം നാറാൻ വേണ്ടി കമന്റ് കൊണ്ടിട്ടില്ല. നീ പറയുകൊണ്ട് കച്ചവടം ചെയ്യാൻ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നീ വെറും ശിഖണ്ഡിക്കുണ്ടായവനെ. നിന്നെ ഉണ്ടാക്കിയ തള്ളയും തന്തയും സമ്മതിക്കണം. ഏ അതും കൂതറകളാണല്ലോ നിന്നെ ഉണ്ടാക്കിയിട്ടതും. തനിക്കൂറ കൂതറകള്. തെരുവ് വേശ്യയായിരിക്കും നിന്റെ അമ്മ. സംസാരിപ്പാൻ സംസാരിക്കാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന നിനക്ക്. അപ്പൊ പോ, ചെല്ലു മോനെ, കണ്ടം മാറി ഓട്. ഈ കണ്ടം ശരിയല്ല നിനക്ക്. ഏ ഈ കണ്ടം നിനക്ക് പറ്റിയ കണ്ടമില്ല. ഓട്, കണ്ടം മാറി ഓട്. വന്നാ അടിച്ച് ചെകിട് പൊളിക്കും. നേരത്തെ പറിയെടുത്ത് വെച്ചിട്ട് ഈർക്കലി കുത്തി ഹബ കബാബ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ചിലപ്പം നിന്റെ അണ്ടി ഉണ്ടല്ലോ, അത് വെട്ടി നുറുക്കി ചിലപ്പം എന്ത് ചെയ്യേണ്ടി വരും? പട്ടികൾക്ക് സോസേജ് കൊടുക്കുന്നത് പോലെ കൊടുക്കേണ്ടി വരും പട്ടിക്കുഞ്ഞുങ്ങൾക്ക്. അതുകൊണ്ട് അതുകൊണ്ട് ഓട്. എത്ര എന്താ പറയുന്നത് മനോഹരമായിട്ടാണ് അടിപടിക്കാൻ വേണ്ടി വരുന്നത്. ഏ അയ്യടാ കഷ്ടം. അതിനും വേണം ഒരു കഴിവ് കേട്ടോ അടിപടിക്കാൻ. അവന് അത്ര അറിയത്തില്ലെന്ന് തോന്നുന്നു റീനാമയെ, അത്ര പരിചയമില്ല പേജേ. കൊച്ചു ഷൈൻ ചെയ്യാൻ വേണ്ടി വന്ന് നോക്കിയതാ. കൊച്ചിന് വലിയ പരിചയമൊന്നുമില്ല ഈ പേജ്, അതുകൊണ്ടാ. ഇസ്രായേലിന്റെ പബ്ലിക് ക്ലീനിങ്ങിനെ പറ്റി പറയാൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വാക്കല്ല നൂറ് വാക്കുണ്ട്. കണ്ടോ എത്ര ക്ലീനായിട്ട് നീറ്റായിട്ടാ കിടക്കുന്നത്.
ഇതേപോലെ ആയാലും അതെ അതെ, ഡോസ് കിട്ടിയപ്പോൾ ആശ്വാസമായി കാണും. ആരെയും കണ്ടില്ലല്ലോ, സുഡാപ്പികളെ കണ്ടില്ല ഇന്നത്തെ ദിവസം. ഇസ്മായിൽ ഖാനിയ ചത്തൊടുങ്ങിയതുകൊണ്ടായിരിക്കും. സുഡാപ്പികളുടെ ആ ഒരു കുറവ് തീർക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതാ, മനസ്സിലായോ? സാബു നിലമേല് സുഡാപ്പികളുടെ ആ കുറവ് തീർക്കാൻ വേണ്ടി പാവം പിടിച്ചവൻ കയറി വന്നതാ. എന്നെ പറഞ്ഞ് ആശ്വസിച്ചോ റീന, സുഡാപ്പികൾക്ക് രണ്ട് കൊടുത്തില്ലെങ്കിൽ. ഇതേ കാണുന്നത് പലസ്തീനാണേ. ആ മതില് കണ്ടോ, വലിയൊരു മതില്. ആ മതില് കെട്ടിയിരിക്കുന്നത് ഇതല്ല, ഇതേ കാണുന്ന മതില്. അത് പലസ്തീനും ഇസ്രായേലിന്റെയും അതിർത്തിയാണ് ഈ മതില്. ഇപ്പുറത്ത് ഇസ്രായേലും ഇത് പലസ്തീനും. കണ്ടോ എല്ലാ എണ്ണവും. ഏ ഇസ്രായേലിന്റെ ക്ലീനും നീറ്റ്നെസ്സും പറയാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേലിലെ വേസ്റ്റ് ചവറുകൾ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സ് നിങ്ങൾക്ക് വഴിയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട. ഇതേണ്ടോ, ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ കാലുകൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആകും. അപ്പം നിങ്ങൾക്ക് ചവറ് അതിനകത്തോട്ട് ഇടാം. അതുകൊണ്ടാണ് ഇത്ര ക്ലീനും ഒക്കെ ആയത്. ആർഷ, അതെ അതെ, സുഡാപ്പികളെല്ലാം വയനാട്ടിൽ കിടക്കുകയാ. അവർക്കിനി താങ്ങാനുള്ള ഏഹ് ഒരു വേദനയ്ക്ക് മുമ്പേ മറ്റൊരു വേദന എന്ന് പറഞ്ഞ കണക്ക് ഇതിന് താങ്ങാനുള്ള കഴിവോ കപ്പാസിറ്റിയോ ഒന്നും അവർക്കില്ല. മനസ്സിലായോ? അവർ വളരെയധികം ദുഃഖത്തിലും വേദനയിലുമാണ്. എന്തുവാ ശവത്തിൽ കുത്തരുത് റീന എന്നുള്ള ഒരു വേദനയോടുകൂടിയായിരിക്കും എൻ്റെ ലൈവ് കണ്ടോണ്ടിരിക്കരുത്. കുത്തല്ലേ റീന, ശവത്തിൽ കുത്തല്ലേ റീന, ഞങ്ങൾ തളർന്ന് തളർന്ന് ക്ഷീണിച്ച് കരഞ്ഞിരിക്കുക റീന, കുത്തല്ലേ റീന. അതുകൊണ്ട് ഞാൻ ശവത്തിൽ കുത്തുന്നില്ല. അപ്പം ഞാൻ ലൈവ് നിർത്തിക്കൊണ്ട് പോവുകയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് വരാം. ദൈവവചനമായിട്ട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇനി പോയി ഒന്ന് ഫ്രഷ് ആകണം, ഫുഡൊക്കെ കഴിക്കണം, ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഒക്കെ കഴിക്കണം. ഇനി അത് കഴിച്ചൊക്കെ തീർന്നിട്ട് ഞാൻ ലൈവ് വരാം. ഓക്കെ, അപ്പൊ കുഞ്ഞുങ്ങളെ ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് സന്തോഷിക്കേണ്ട ദിവസമാണ്. കാരണം ഒരുത്തൻ പടമായതിന്റെ സന്തോഷം ദിവസമാണ്. ഞാൻ വിചാരിച്ചു കുറെ ഹമാസ് കുഞ്ഞുങ്ങളൊക്കെ ഓടി വരുമായിരിക്കും, ഡി മോളെ ഡി ചാട്ട ഷുട്ടുട്ടുട്ടുട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ ഒരു എഫക്റ്റ് ഒക്കെ പോയി. പോട്ടെ, ആ വിഷമമൊക്കെ നമ്മുടെ സാബു നിലമേൽ തീർത്തിട്ടുണ്ട്. ഏ കുറെ ദിവസമായല്ലോ. ഇവരൊക്കെ വിചാരിച്ചു റീന ഇങ്ങനെ കുറെ ദിവസമായിട്ടൊന്നും മിണ്ടാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് റീനയുടെ തലയിൽ കയറി ചൊറിഞ്ഞേക്കാം എന്ന് ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട സമയത്ത് ഞാൻ കൊടുക്കും.
പക്ഷെ റീന ഇങ്ങനെ എന്തുവാ സാധുവും കൂടിയാണ്. ഞാനൊരു പച്ചപ്പാവല്ലേ, പഞ്ചപ്പാവല്ലേ. എന്നെ നിങ്ങൾ വിടമാട്ടെ, നീ എന്നെ വിടമാട്ടെ എന്ന രീതിയിലാക്കിക്കളയും. ഓക്കെ, അപ്പൊ ശരി എന്നാ. ഏ ഇസ്രായേലിനെ പോലെ മാന്തി ഞാൻ എന്ത് ചെയ്യും, പൊളിച്ച് അടുക്കും. അതുകൊണ്ട് എന്നെ കൊണ്ട് മാന്തി പൊളിച്ച് അടുക്കിപ്പിക്കരുത്. ആ അപ്പൊ ശരി പ്രിയ സഹോദരങ്ങളെ, ഞാൻ പോയി കഴിക്കട്ടെ, വിശക്കുന്നു.